S M news വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോൺ എയ്റ്റ് ബി. കൃഷിവകുപ്പിന്റെ സംസ്ഥാന കർഷക പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി വിതരണം ചെയ്തു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന പദ്ധതികൾ വരുമെന്ന് മന്ത്രി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ കരട് പട്ടിക പുതുക്കി. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി പത്തൊൻപത് പേരെയെന്ന് ഔദ്യോഗിക കണക്ക്. ഒൻപത് പേരുടെ ഡി എൻ എ പരിശോധന ഫലം ലഭിച്ചതോടെയാണ് പട്ടിക പുതുക്കിയത്. കൊൽക്കത്ത കേസ്: സംഘടനകൾക്ക് കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ്. കൊൽക്കത്തയിൽ പി ജി ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കായി സമിതിയെ നിയോഗിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉറപ്പ്.
നമസ്കാരം. സ്കൂൾ വാർത്തകൾ വായിക്കുന്നത് പത്ത് സീന്ന് ആൽഫിൻ. സെന്റ് മാത്യൂസ് ഹൈസ്കൂളിൽ ജൂലൈ പതിനേഴിന് നടന്ന ശാസ്ത്രോത്സവം P T A president Shri Mathews അധ്യക്ഷതയിൽ കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീത സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സെന്റ് മാത്യൂസ് ഹൈസ്കൂളിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ജൂലൈ പതിനൊന്നിനും ഫലപ്രഖ്യാപനവും സത്യപ്രതിജ്ഞയും ഓഗസ്റ്റ് അഞ്ചാം തീയതിയും ഏഹ്, നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് മാനേജർ ഫാദർ സന്തോഷ്, വിദ്യാഭ്യാസ convener Hilda Henry, P T A president Mathews എന്നിവർ പങ്കെടുത്തു.
മാത്യൂസ് ഹൈ സെന്റ് മാത്യൂസ് ഹൈസ്കൂളിലെ പാർലമെന്റ് ഇലക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ലീഡർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, കായികം എന്നീ നിലകളിലാണ് വിദ്യാർത്ഥികൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്ലാസ് ഇരുന്നൂറ് വിദ്യാർത്ഥികൾ ഇരുന്നൂറ് വിദ്യാർത്ഥികളോളം ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒൻപതാം, എട്ട്, ഒൻപത്, പത്താം എന്ന ക്ലാസ്സിൽ എല്ലാ ഡിവിഷനിൽ നിന്നും രണ്ട് രണ്ട് പേരാണ് മത്സരിക്കുന്നത്.
ഇക്കൊല്ലവും കളക്ടർ സൂപ്പർ ഹൺഡ്രഡിൽ ഒമ്പതാം ക്ലാസ്സിലെ ആറ് പെൺകുട്ടികൾക്ക് സെലക്ഷൻ ലഭിച്ചു.
Kerala High Court orders removal of illegal constructions on coastal zones. The Kerala High Court has ordered the removal of illegal constructions along the coastal zones of the state. The court emphasized the importance of preserving the coastal environment and directed authorities to take immediate action against violations. Kerala government to launch a new A I-based education program. The Kerala government announced the launch of a new A I-based education initiative aimed at enhancing digital learning in schools across the state. The program is set to roll out in the upcoming academic year and will include training for teachers and students.
Good morning. It's S M News. The news read by Bhumika ten C. Two Indian nationals recruited by Russia were killed in the war in Ukraine. Heavy rain and landslides in Sikkim killed six people and left two thousand tourists stranded. A human case of bird flu was confirmed in West Bengal involving a four-year-old child infected with H nine N two virus. A train crash in eastern India killed fifteen people and injured dozens more. Landslide in Bangladesh and India killed at least fifteen people and displaced millions.